ഒരാൾ ജീവിച്ച അവസ്ഥ അല്ലെങ്കിൽ ഏത് സാഹചര്യങ്ങളിൽ കൂടി കടന്നു വന്നാണ് ഇന്നത്തെ ഒരു നിലയിലെത്തിയെന്ന് അയാൾക്ക് മാത്രമേ അറിയുള്ളൂ. അയാൾ അയാളുടെ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ കേട്ടിരിക്കുക, നമുക്കത് വിശ്വാസം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്കതിൽ വിഷമിക്കുകയോ ഒന്നും ചെയ്യണ്ട. പക്ഷേ നമ്മുടെ ആര്യയും gizele ഉം ചെയ്തത് വളരെ മോശമായി. ഇത്രയും ഒരു മോശമായ ഒരു പരിപാടി ഞാൻ കണ്ടിട്ടില്ല. എന്താണെന്നറിയണ്ടേ? ഈ എപ്പിസോഡിൽ അവസാനം ഞാൻ പറയാം. നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലോട്ട് കടക്കാം. ഇന്ന് പതിവ് പോലെ തന്നെ bigboss ഒരു നല്ലൊരു പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണുന്നത് എൻ്റെ പൊന്നു ബിഗ് ബോസേ, എൻ്റെ പൊന്നു ബിഗ് ബോസേ, ഗ്യാസ് വേണം, ഗ്യാസ് വേണം. എന്താന്ന് ഓർക്കണ്ട, വേറൊന്നുമല്ല, അവർ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഗ്യാസ് തീർന്നുപോയി. അതിന് ആര്യയും അനുമോളും ആ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ഒരു സമരം പോലെ അങ്ങനെ കൈയൊക്കെ കാണിച്ച് ഗ്യാസ് വേണമെന്ന് പറഞ്ഞ് ഫുഡ് ഉണ്ടാക്കായിരുന്നു, ഞങ്ങൾക്ക് ഗ്യാസ് കിട്ടിയിരുന്നെങ്കിൽ ഫുഡ് ഉണ്ടാക്കാന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ക്യാമറമാനായിട്ട് നമ്മുടെ അക്ബർ വരുന്നുണ്ട്. ബിന്നി ഒരു എന്താ പറയുക മൈക്കൊക്കെ പിടിച്ച് വരുന്ന പോലെ കാണിക്കുന്നുണ്ട്. വളരെ രസമായിട്ടായിരുന്നു. പക്ഷെ കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ ഗ്യാസ് വന്നു, അവർ പാചകം തുടങ്ങി. അതിനുശേഷം നമ്മുടെ bigboss വരുന്നുണ്ട്. bigboss വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ പടിപ്പുര ടാസ്കിലേക്ക് പോണ ആയിരം പോയിന്റും കളഞ്ഞു, എഴുന്നൂറ്റമ്പത് പോയിന്റും കളഞ്ഞു, ഇനി വെറും ഇരുന്നൂറ്റമ്പത് പോയിന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് തരാൻ എനിക്ക് തന്നെ കഷ്ടം തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ആയിരത്തി അമ്പത് പോയിന്റിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഇത് അഞ്ചാമത്തെയും അവസാനത്തെയുമായ ടാസ്ക്കാണ്. പണിപ്പുരയിലേക്ക് കയറാനുള്ള ലാസ്റ്റ് ചാൻസ് ആണ് ആയിരത്തി അമ്പത് പോയിന്റ് ആണെന്ന് പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് സംവാദം സംവാദം ടാസ്ക്കാണ്. അതായത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംവാദമാണ്. ഏഴ് റൗണ്ടുകളുണ്ട്. അതിൽ അതിൽ രണ്ട് ടീമായിട്ട് തിരിയണം. ജഡ്ജസ് ആയിട്ട് വരുന്നത് aneesh ഉം gizele ഉം ആര്യയും ആദിലയുമാണ്. അങ്ങനെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംവാദത്തിൽ സരികയും നൂറയും വരുന്നു, നെവിനും shythya യും വരുന്നു, അക്ബറും അഭിലാഷും വരുന്നു, ബിന്നിയും രേണുവും വരുന്നു, അനുമോളും റെനയും പനിശരത്തും ഷാനവാസും. bigboss വന്നിട്ട് പറഞ്ഞു, ഏഴ് പേരാണല്ലോ, ഈ പതിനാല് പേരിൽ നിന്ന് ഏഴ് പേര് ജയിച്ചിട്ടുണ്ട്. ആ ഏഴ് പേരിൽ നിന്നും ഒരാളെ പണിപ്പുര ടാസ്കിൽ വിടാനായിട്ട് നിങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പറയുന്നു. ഒനിയൽ സാബ് മാത്രം മുൻപിലോട്ട് വന്നിട്ട് പറഞ്ഞു, എനിക്ക് പോകണം എനിക്ക് പോകണം എന്ന് പറയുന്നുണ്ട്. എങ്കിലും ചർച്ച ചെയ്യാമെന്നും എല്ലാം പറയുന്നുണ്ട്. പക്ഷേ അവസാനം ഒനിയൽ സാബ് തന്നെ പോട്ടെ എന്ന് എല്ലാവരും തീരുമാനിക്കുന്നു. ഈ gizele ശരിക്കും പറഞ്ഞ ഒരു കള്ളത്തരമുള്ള ഒരാളാണ്. കാരണം നമ്മൾ ജെനുവിൻ ആണോ എന്നുള്ളത് നമ്മൾക്ക് കുറേ നാൾ ബിഗ് ബോസിൽ നിന്ന് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും. ആര്യ അനുമോളോട് കൂടുതൽ സംസാരിക്കുന്നത് gizele ഇന് ഇഷ്ടപ്പെടുന്നില്ല. gizele ഇനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് റെനയും ആര്യയും കൂടി അനുമോള് പാവമാണ്, അനുമോളാണ് പിന്നെ ശുചിത്വത്തിൽ ഏറ്റവും നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. gizele ആ അത് ശരിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവസാനം gizele പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ പറയുന്നതൊന്നും ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. കാര്യം കാരണം വേറെ ആര് അനുമോളോട് അടുത്താലും gizele ഇന് പ്രശ്നമില്ല. നമ്മുടെ ആര്യ അങ്ങനെ പറയുമ്പോൾ gizele ഇന് കൊള്ളും. bigboss അടുത്ത ഒരു ടാസ്ക് കൂടി വെച്ചിട്ടുണ്ട്, ഭൂമി പിടിച്ചെടുക്കൽ ടാസ്ക്. അതിൽ ഒൻപത് ഒൻപത് പേരായിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. അതിൽ ഒരു ടീമിന് ഇരുന്നൂറ് മഞ്ഞക്കൊടികളും മറ്റൊരു ടീമിന് ഇരുന്നൂറ് നീലക്കൊടികളും കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള സജ്ജീകരണങ്ങളെല്ലാം ഇട്ട് ഗ്രൗണ്ടിലേക്ക് വന്നിട്ട് ഏറ്റവും കൂടുതൽ കൊടികൾ ആ ഒരു ലാൻഡ് പോലെ റെഡിയാക്കിയിട്ടുണ്ട്. അവിടെ കുത്തുന്ന ആരാണോ ആ ടീമാണ് ജയിക്കുന്ന. ആ ടീമിൽ നിന്നും രണ്ടുപേരെ നമ്മുടെ പടിപ്പുര ടാസ്കിലേക്ക് വിടാൻ സാധിക്കുമെന്ന് bigboss പറയുന്നുണ്ട്. അവിടെ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മത്സരമായിരുന്ന അതോ വ്യക്തിവൈരാഗ്യം തീർക്കണമായിരുന്നു എന്നൊന്നും അറിയില്ല. വളരെയധികം എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിന് ഒരു വിലയും കൊടുക്കാത്ത ഒരു സീസണാണോ എന്ന് ഓർത്ത്. bigboss പലപ്പോഴായിട്ട് പലതും പറയുമ്പോൾ ഇവർ ശ്രദ്ധിക്കണില്ല. അല്ലെങ്കിൽ അവർ ഷാനവാസിനെ എടുത്തിട്ട് അക്ബർ ഇടിക്കുന്നു, അക്ബറിനെ എടുത്തിട്ട് ഷാനവാസ് ഇടിക്കുന്നു. അവസാനം bigboss പറയുന്നത് ഇത് ഒരു ഇടിയൊന്നും നടത്താനുള്ളതല്ല ഈ ടാസ്ക് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഓണിയൻ സാബു വളരെ മോശമായിട്ട് നമ്മുടെ റെനയുമായിട്ട് ഇടിപിടിക്കുന്നുണ്ട്. അതേപോലെ aneesh ഇനെ എടുത്ത് നമ്മുടെ ഓനിയൻ സാബു എറി ഇങ്ങനെ എറിഞ്ഞല്ല ഇടിച്ചിടിച്ച് കളയുന്നുണ്ട്. ആദ്യം മൈക്കൊന്നും ഊരണ്ടെന്ന് പറഞ്ഞാൽ bigboss പിന്നെ പറഞ്ഞ് മൈക്കൊക്കെ ഊരി വെക്കാൻ പറഞ്ഞിട്ട് അതൊന്നും ആരും കേൾക്കുന്നില്ല. എല്ലാവരും ഗെയിമിൽ ലയിച്ചിരിക്കണേണ്. ജിസേലാണെങ്കിൽ ആ കൊടിയുടെ മുകളിൽ കിടക്കുന്നു, അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നൂറ കിടക്കുന്നു, അതിൻ്റെ മുകളിൽ ആര്യ കിടക്കുന്നു. വളരെ കഷ്ടം തോന്നി ജിസേലിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ. കാരണം ടാസ്ക് ആണെങ്കിൽ കൂടി ഒരു മനുഷ്യനില്ലേ അവിടെ കിടക്കണേന്ന് ഓർത്തു. ഇതിലൊന്നും പെടാതെ നിന്നത് നമ്മുടെ രേണു ആയിരുന്നു. പക്ഷെ രേണു അങ്ങനെ നിന്നത് നന്നായി തോന്നി. കാരണം രേണു അതിനകത്ത് പോയി ഒടിഞ്ഞു പോയേനെ. കാരണം അത്രയ്ക്ക് ഭയങ്കരമായിട്ടായിരുന്നു അവരെ കളി. അത് കഴിഞ്ഞ് ഒരു മിനിറ്റ് കളി നിർത്തി വെച്ചേക്കണു എന്ന് പറഞ്ഞിട്ട് പോലും കുടുംബാംഗങ്ങൾ കേൾക്കുന്നില്ല. അവരപ്പോഴും കളിച്ചുകൊണ്ടിരിക്കണേണ്. അതിൻ്റെ ഇടയിൽ ഏറ്റവും ബുദ്ധിപൂർവ്വമായി കളിച്ച ഒന്ന് രണ്ട് പേരിൽ ഒരാളാണ് അനുമോള്, അതേപോലെ നമ്മുടെ നെവിൻ, നമ്മുടെ aneesh. കാരണം അനുമോൾ അതിൻ്റെ ഇടയിൽ കുറേ കൊടികൾ എടുത്തുകൊണ്ട് പോയിട്ട് സിഗരറ്റ് വലിക്കുന്ന റൂമുണ്ടല്ലോ, അവിടെ ചെന്നിട്ട് ആ കൊടികൾ മുഴുവൻ ഉടുപ്പിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അത് അപ്പോഴൊന്നും അനുമോൾ കുത്തൂല. അവസാനം കളി കഴിയാൻ പോകണമെന്ന് പറയുന്ന ആ സമയത്താണ് കുത്തുന്നത്. അതേപോലെ നെവിനാണെങ്കിലും ആരും ബുദ്ധിമുട്ടിക്കാതെ ആണെങ്കിലും ആ ഒരു കൊടി കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവിടെ കിടന്നു. aneesh ആണെങ്കിൽ നമ്മുടെ aneesh ഇനെ തന്നെ ടീമായ ആദില എടുത്തേക്കണ കൊടി ആരും എടുത്തുകൊണ്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് ആദിലയുടെ അടുത്ത് തന്നെ നിന്നു. അതൊക്കെ വളരെയധികം നല്ലൊരു ഗെയിമായിട്ട് തോന്നി. ബാക്കിയുള്ളവർ എന്തൊക്കെയോ ചെയ്യുന്നു. എന്തായാലും അത് പോട്ടെ. അത് കഴിഞ്ഞ് bigboss പറഞ്ഞു ശരി കളി തീർന്നു നിർത്തി എന്ന് പറഞ്ഞിട്ടും ഇവർ നിർത്തണില്ല. ഇവർ ഭയങ്കര ബഹളം, ഇടി. അതിനുശേഷം ഇല്ലേ അപകടം ഉണ്ടാകുമ്പോൾ സൈറൻ മുഴക്കണ പോലെ സൈറൻ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണേണ്. പക്ഷെ എന്നിട്ട് പോലും ഇവർ ഗെയിം നിർത്തുന്നില്ല. അവസാനം bigboss പറഞ്ഞ് എല്ലാവരും ലിവിങ് റൂമിലേക്ക് പോകാൻ പറഞ്ഞു. എപ്പിസോഡിൽ കുറച്ചേ കാണിക്കുന്നുള്ളൂ, അതുകൊണ്ട് വലിയ സീരിയസ് ആയിട്ടൊന്നും നമ്മുടെ bigboss പറയുന്നത് കേൾക്കുന്നില്ല. പക്ഷെ ലൈവിൽ bigboss വളരെയധികം ടെൻഷനായിട്ട് പറയുന്നു എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ. അവിടെ വന്നിട്ടും ഇടിയും ബഹളം തന്നെ. അതിനുശേഷം നെവിനും ജിസേലും കൂടി പുറത്തു പോയി ആ കൊടികൾ എത്രണ്ണമാണ് ഏറ്റവും കൂടുതൽ വെച്ചിരിക്കുന്നത് നോക്കി. ഒരു ടീം നൂറ്റി മുപ്പത്തെട്ടും ഒരു ടീം നൂറ്റി അൻപത്തെട്ടും കൊടികളാണ് അവിടെ കുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ aneesh ആൻഡ് ടീമാണ് ജയിച്ചത്. അപ്പോൾ അവരിൽ നിന്നും രണ്ടു പേർക്ക് പണിപ്പുര ടാസ്കിലേക്ക് പോകാമെന്ന് പറഞ്ഞു. നെവിനും aneesh ഇനെയുമാണ് കുടുംബാംഗങ്ങൾ തിരഞ്ഞെടുത്തത്. പിന്നെയാണ് നേരത്തെ ആദ്യം ഞാൻ പറഞ്ഞ ഒരു വൃത്തികെട്ട ഒരു ഐറ്റം നമ്മുടെ ആര്യയുടെ അടുത്ത് വരുന്നത്. അതായത് നമ്മുടെ ഒരിടത്ത് ഒരിടത്ത് എന്നുള്ളൊരു കഥ പറയുന്നു. അതിനകത്ത് shythya shythya അനുഭവിച്ച അവസ്ഥ പറഞ്ഞ് കരയുന്നുണ്ട്, ചെറുതായിട്ട് കണ്ണുനീരൊക്കെ വരുന്നുണ്ട്, എല്ലാവരും അത് ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ gizele ഉം ആര്യയും കൂടി ഇരുന്ന് നല്ല ചിരി, ഏഹ് ഭയങ്കര ചിരി. അത് കണ്ട് റെന അവിടെ ഇരുന്ന് റെനയും ചിരിക്കണ്. അപ്പാനി ഈ ചിരി കണ്ടിട്ട് പതുക്കെ ഇത്തിരി കൂടി മുമ്പിലോട്ട് കയറി ഇരുന്ന്, കാരണം അപ്പാനിക്ക് ചിരി വന്നാലാന്ന് ഓർത്ത് അപ്പാനി ഇത്തിരി കയറി ഇരുന്ന് സീരിയസ് ആയിട്ടിരുന്ന് കേട്ടു. ഇത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ കലാഭവൻ സരിക ആര്യനെ വിളിച്ചിട്ട് അടുത്തേക്ക് ഇരുത്തി. കാരണം അങ്ങനെ ചിരിക്കാൻ പാടില്ലല്ലോ, ഒരാള് കഥ പറയുന്ന സമയത്ത് ചിരിക്കുമ്പോൾ അയാളെ ഇൻസൾട്ട് ചെയ്യണ പോലെയാണ് തോന്നുള്ളൂ. അപ്പോൾ അക്ബർ പതുക്കെ ഷാനവാസിന്റെ ചെവിയിൽ പറഞ്ഞു കൊടുക്ക പറയുന്നുണ്ട്, ഇവരെന്തിനാണ് ഇവരെന്തിനാണ് ഇങ്ങനെ ചിരിക്കണത്? അപ്പൊ ഷാനവാസിന് ദേഷ്യം വന്നിട്ട് ഷാനവാസ് പറഞ്ഞു അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. എന്നിട്ട് സരിക ഇരിക്കുന്ന ആ ചെയറിന്റെ അടുത്ത് താഴെയിട്ടൊരു സ്ഥലത്ത് ആര്യനെ ഇരുത്തി. ആര്യ അവിടെ ഇരുന്ന് ചിരിക്കണേണ്. ചിരിച്ച് വന്നിട്ട് എന്തിനാ ചിരിച്ചതെന്നൊന്നും നമ്മുടെ സരികക്ക് അറിയില്ലെങ്കിലും ആര്യയുടെ ചിരി കണ്ടിട്ട് സരികയും ചിരിക്കണേണ്. ഈ പരിപാടി അങ്ങനെ shythyaയുടെ ആ ഒരു ടാസ്ക് കഴിഞ്ഞോടുകൂടി അഭിലാഷ് ചാടി എഴുന്നേറ്റ് നീ എന്തിനാണ് ചിരിച്ചത്, നീ എന്തിനാണ് ചിരിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ചൂടാവാനുണ്ട്. അത് വളരെ നന്നായി. എനിക്ക് അഭിലാ അഭിലാഷ വളരെ ഇഷ്ടപ്പെട്ടു പോയ സമയമാണ്. എല്ലാവരും കേട്ടോ, എല്ലാവരും എങ്കിലും അഭിലാഷാണ് ഫസ്റ്റ് ചാടി വന്നത്. ആര്യക്ക് ഒരു മനുഷ്യന്റെ എന്താ പറയുക വികാര വിചാരങ്ങൾ, അവരെ അവരെ വിഷമം എന്താണ്, shythyaനെ പ്രത്യേകിച്ച് വലിയ പ്ലെയറായിട്ടൊന്നും അവിടെ ആരും കണ്ടിട്ടില്ല. ഞാൻ നമുക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്, അനുമോൾക്കെതിരായിട്ടൊക്കെ കളിക്കണ കാണുമ്പോൾ നമുക്കും ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. പക്ഷേ ഇത് എന്ന് പറയുന്നത് അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. ഹൗസിലുള്ള എന്തെങ്കിലും ഗെയിമൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല അല്ലേ? അപ്പോൾ നമ്മുടെ ആര്യ എഴുന്നേറ്റപ്പോൾ തന്നെ നമ്മുടെ gizele കള്ളത്തരം പറയണേ. gizele പറയണേ അവൻ ചിരിച്ചതല്ല അവൻ കരഞ്ഞതാണെന്ന്. ഇത് മനുഷ്യ നമ്മളെ മലയാളികൾ മണ്ടന്മാരാണ്. ഇത് gizele ഇപ്പൊ പല തവണയായി പറയണം. ഒരു തവണ നമ്മുടെ അനുമോള് ചപ്പാത്തി കട്ടു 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 എന്ന് പറഞ്ഞ് ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞാണ്. സത്യത്തിൽ അവളത് കട്ടിട്ടില്ലെന്നും എല്ലാം നമുക്കറിയാം. പക്ഷെ ആ കള്ളത്തരങ്ങൾ പറയുന്നത് എല്ലാം പൊളിച്ചെടുക്കുന്നതാണ് ഇപ്പോൾ bigboss ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ എനിക്ക് ആര്യനെ ഇഷ്ടമില്ലാണ്ടായത് ഇന്നലത്തെ ടാസ്ക് ചെയ്ത സമയത്തും എൻ്റെ മുടി മൊട്ടയടിക്കാൻ പാടില്ല, അച്ഛൻ മരിച്ചാലേ മൊട്ടയടിക്കുള്ളൂ, ഞങ്ങൾക്ക് ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കൾക്ക് അങ്ങനെ മുടി മൊട്ടയടിക്കാൻ പാടില്ല എന്ന് മതപരമായിട്ട് വരും ആ ഒരു കാര്യത്തിനെ ചിത്രീകരിക്കാൻ നോക്കിയത് കൊണ്ട് തന്നെ എനിക്ക് ആര്യനോടും അതിലൊരു ഇഷ്ടക്കുറവുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള ടാസ്കുകൾ വരുമ്പോൾ ഇവരുടെ എല്ലാ സ്വഭാവം പുറത്തേക്ക് എടുക്കണേണ്. അത് കഴിഞ്ഞിട്ടും നമ്മുടെ ആര്യക്ക് അതിലൊരു പശ്ചാത്താപമൊന്നുമില്ല. വേഗം പോയി കട്ടിലിൽ കിടന്ന് കട്ടിലിൽ കിടന്ന് കഴിഞ്ഞപ്പോൾ അപ്പാനിയും ഷാനവാസൊക്കെ വന്ന് സംസാരിക്കാൻ നേരത്ത് സോറി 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 അങ്ങനെ സംഭവിച്ചോ അയാളിയാന്നൊക്കെ പറഞ്ഞ് വിടും. അത് കഴിഞ്ഞ് അപ്പാനി ശരത്ത് പിന്നെയും വരുമ്പോൾ നമ്മുടെ ആര്യ ഇരുന്ന് പിന്നെയും ചിരിക്കണേണ്. ആര്യ കമന്ന് കിടന്ന് ചിരിക്കണേണ്. അതായത് ഈ ആര്യക്ക് മനുഷ്യത്വം വേണം, ഹ്യൂമാനിറ്റി വേണം എന്നൊക്കെ എപ്പോഴും പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അവന് സെൽഫിഷാണ് എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ അറിയാൻ സാധിക്കും. രാത്രി ബിന്നിനോടും സരികേനോടെല്ലാം കൂടുതലും എന്താ പറയുക, ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയാനായിട്ട് ആര്യ ശ്രമിക്കുന്നതോടുകൂടിയാണ് ഈ എപ്പിസോഡ് കഴിയുന്നത്. എന്തായാലും അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ ബൈ.